കുരിശു ചുമന്നവൻ ഗിരിമുകളേറി വിരിച്ചു കൈകാൽകളെ അതിന്മേൽ. കുരിശു ചുമന്നവൻ ഗിരിമുകളേറി.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 20-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: തിന്മ പ്രവർത്തിക്കുന്നവൻ എല്ലാം വെളിച്ചത്തെ പകയ്ക്കുന്നു, തൻ്റെ പ്രവൃത്തിക്ക് ആക്ഷേപം വരാതിരിപ്പാൻ വെളിച്ചത്തിങ്കിലേക്ക് വരുന്നതുമില്ല. അന്ധകാരം നിറഞ്ഞ മുറിയിൽ വെളിച്ചം കടന്നു ചെന്നാൽ ആ മുറിയിൽ കാണാതിരുന്നതൊക്കെ ദൃശ്യമാകും. പാപത്തിൻ്റെ അന്ധകാരം നിറഞ്ഞ ഈ ലോകത്ത് മനുഷ്യൻ്റെ പാപങ്ങൾ അവന് ദൃശ്യമല്ല. മനുഷ്യൻ്റെ പാപങ്ങൾ വെളിപ്പെടുത്തുന്ന വെളിച്ചമാണ് കർത്താവായ യേശു ക്രിസ്തു. മനുഷ്യഹൃദയത്തിൻ്റെ ദുഷിച്ച പാപചിന്തകൾ, പാപപ്രചോദനങ്ങൾ, പാപപ്രവൃത്തികൾ എന്നിവയെല്ലാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വെളിച്ചത്തിൻ്റെ സഹായത്തോടെ വ്യക്തമായി വെളിപ്പെടുന്നു. അത് ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ വെറുപ്പുളവാക്കുന്നതാണ്. എന്നാൽ യേശു ക്രിസ്തു നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ നമ്മുടെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. വെളിച്ചമായി അവതരിച്ച കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് പാപക്ഷമ പ്രാപിച്ച് നിത്യജീവനിലേക്ക് കടന്ന് യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് വെളിച്ചത്തിൻ്റെ മക്കളായി ജീവിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.